പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ 14-ാം തീയതി കത്തോലിക്ക സഭ വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. എക്സാൾട്ടേഷൻ ഓഫ് the cross എന്ന് പറയും. ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന പ്രാധാന്യമുള്ള തിരുനാളാണ് കുരിശിൻ്റെ പുകഴ്ച. ഇതിന് ചരിത്ര സംഭവങ്ങളുണ്ട്. മൂന്ന് സംഭവങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. ആദ്യത്തേത്, ഹെലന രാജ്ഞി 320 AD ജെറൂസലത്ത് വെച്ച് യേശുവിൻ്റെ കുരിശ് കണ്ടെത്തിയതാണ് ആദ്യത്തെ സംഭവം. യേശുവിൻ്റെ ശവക്കല്ലറയുടെ മുകളിൽ ഒരു ദേവാലയം പണിയാനായിട്ട് തീരുമാനിച്ച കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മ ഹെലേന, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് മതപീഡനം അവസാനിപ്പിച്ച് ക്രിസ്തു മതത്തെ റോമിൻ്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചത്. ആ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മ ഹെലേന രാജ്ഞി ജെറൂസലത്ത് വന്ന് യേശുവിൻ്റെ ശവകുടീരത്തിന് മുകളിൽ ദേവാലയം പണിയാനായിട്ട് തീരുമാനിച്ചു. അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു വിജാതീയ ക്ഷേത്രം തല്ലി തകർത്ത് ദേവാലയത്തിന് വേണ്ടി അടിത്തറ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് കുരിശുകളെ കണ്ടെത്തുക. മൂന്ന് കുരിശ് കണ്ടെത്തി. അതിൽ അത്ഭുതം വഴി യേശുവിൻ്റെ കുരിശ് ഏതാണെന്ന് കണ്ടെത്തി. അപ്പോൾ സെപ്റ്റംബർ 14 320 യേശുവിൻ്റെ കുരിശ് ഹെലന രാജ്ഞി കണ്ടെത്തുന്നത്. രണ്ടാമത്തെ സംഭവം, ദേവാലയം പണി പൂർത്തിയാക്കി 335 സെപ്റ്റംബർ 13-ാം തീയതി ഈ യേശുവിൻ്റെ കുരിശ് ദേവാലയത്തിൽ സ്ഥാപിച്ചു. ദിവസം ആഘോഷമായി. അങ്ങനെ യേശുവിൻ്റെ കുരിശ് കണ്ടെത്തൽ, കുരിശ് സ്ഥാപിക്കൽ, ഇതാണ് രണ്ടാമത്തെ സംഭവം. മൂന്നാമത്തെ സംഭവം, പേർഷ്യക്കാരെ AD 614 Jerusalem ആക്രമിച്ച് കീഴടക്കി. അവിടെ നിന്ന് വസ്തുക്കൾ മോഷ്ടിച്ചു കൊണ്ടുപോയി യേശുവിൻ്റെ കുരിശും കൊണ്ടുപോയി. അതേസമയം പിന്നീട് ബൈസന്റൈൻ ചക്രവർത്തി ഹെരാക്ലിയസ് 628 AD പേർഷ്യക്കാരെ തോൽപ്പിച്ച് ഈ കുരിശ് തിരിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ജെറൂസലത്തേക്ക് കുരിശ് ആഘോഷമായി തിരിച്ചു കൊണ്ട് പ്രതിഷ്ഠിച്ചു. ഇങ്ങനെ മൂന്ന് സംഭവങ്ങളാണ് ഈ കുരിശിൻ്റെ പുകഴ്ചയും തിരുനാളിൻ്റെ പിന്നിലുള്ളത്. അതേസമയം ഇത് ചരിത്ര സംഭവങ്ങളാണ്. അതേസമയം ഏറ്റവും പ്രധാനപ്പെട്ടത് കുരിശിൻ്റെ അർത്ഥമാണ്. മഹത്വത്തിൻ്റെ അടയാളമാണ് കുരിശ്. ഞാൻ കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരെയും എന്നിലേക്ക് ആകർഷിക്കും, ആ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എന്നിലേക്ക് എല്ലാവരെയും ആകർഷിക്കുമെന്ന് യേശു പറഞ്ഞിരുന്നു. യേശുവിൻ്റെ കുരിശ് ഉയർത്തലാണ്. യേശുവിനെ സ്വർഗത്തിലേക്ക്, പിതാവിങ്കിലേക്ക് ഉയർത്തലാണ്. അത് കുരിശിലാണ് ഉയർത്തുന്നത്. മരണം വഴി പിതാവിൻ്റെ അടുക്കിലേക്ക് കടന്നു പോകുന്നതിൻ്റെ ഒരു ഉപകരണമാണ് കുരിശ്. അതേസമയം കുരിശ് എല്ലാ പാപത്തിൻ്റെയും അടയാളമാണ്, എല്ലാ സഹനത്തിൻ്റെയും അടയാളമാണ്. കുരിശ് വഹിക്കുക എല്ലാ ത്യാഗങ്ങളും ക്ലേശങ്ങളും. അപ്പോൾ കുരിശ് മഹത്വത്തിലേക്ക് നയിക്കുന്നതാണ്, അതേസമയം പീഡനത്തിൻ്റെ ഉപകരണവുമാണ്. യേശുവിൻ്റെ കുരിശ്, യേശു ദൈവത്തിൻ്റെ ഹിതം പൂർണ്ണമായി നിർവഹിക്കാൻ വേണ്ടി തൻ്റെ ഹിതത്തിന് പിതാവ്, മാനുഷികമായ ഹിതത്തിന് പിതാവിൻ്റെ ഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെടുത്തിക്കൊണ്ട് യേശു ഏറ്റെടുത്തതാണ്. മനുഷ്യൻ്റെ എല്ലാ തിന്മകളും പാപങ്ങളും ഏറ്റെടുത്ത് അത് കുരിശു മരണത്തിലൂടെ യേശു പരിഹരിക്കുകയാണ്, ദൈവത്തിൻ്റെ സ്നേഹത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ടുകൊണ്ട്. അപ്പോൾ കുരിശിൻ്റെ മഹത്വീകരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഉപകരണം മാത്രമല്ല കണക്കാക്കുക. ഇപ്പം നമുക്ക് ധാരാളം കുരിശിലുണ്ട്. കുരിശിൻ്റെ പല രീതിയിലുണ്ട്. ഇന്ന് കുരിശിൻ്റെ അടയാളത്തെക്കുറിച്ച്, ഷേപ്പിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അർത്ഥം മറന്നു പോകുന്നു എന്നൊരു സംശയം ഉണ്ടാകുന്നു. കുരിശ് പീഡനത്തിൻ്റെ ഉപകരണമായിരുന്നു, അത് മഹത്വത്തിൻ്റെ ഉപകരണമാക്കി മാറ്റി മരണത്തിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ അടയാളമാണ് കുരിശ്. ഉയർത്തുകയാണ്. അതേസമയം ക്രൂശിതനില്ലാത്തൊരു കുരിശല്ല ഇവിടെ ഉദ്ദേശിക്കുക. ക്രൂശിതനുണ്ട്, തീർച്ചയായിട്ടും ക്രൂശിതനാണ് കുരിശിന് അർത്ഥം കൊടുക്കുക. കുരിശ് മഹത്വത്തിലേക്കുള്ള ഒരു ആരോഹണത്തിൻ്റെ ഉപകരണമാണ്. അതുകൊണ്ട് ക്രൂശിതനെ മാറ്റിക്കൊണ്ടുള്ള കുരിശ് നമുക്ക് സാധ്യമല്ല. സഹനമില്ലാത്ത മഹത്വമല്ല ആവശ്യം. ഇത് രണ്ടും കൂടി ഒരുമിച്ച് വരികയാണ്. ഇപ്പോൾ കുരിശിൻ്റെ മഹത്വീകരണം എന്ന് പറയുമ്പോൾ യേശുവിനെ അനുഗമിക്കുന്നതിനുള്ള ഒരു ആഹ്വാനമുണ്ട്. ഈ മരണം അല്ലെങ്കിൽ സഹനം നിത്യനാശത്തിലേക്കല്ല, നിത്യജീവനിലേക്കാണ് നയിക്കുന്നത്. അപ്പോൾ കുരിശിൻ്റെ മഹത്വം നമ്മൾ ആഘോഷിക്കുമ്പോൾ യേശുവിന് വേണ്ടി സഹിക്കാൻ, യേശു പഠിപ്പിച്ച, യേശു പ്രസംഗിച്ച ദൈവരാജ്യത്തിന് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കാൻ കുരിശ് വഹിക്കാനുള്ളൊരു ആഹ്വാനം കൂടിയുണ്ട്. അപ്പോൾ കുരിശു മരണം അല്ലെങ്കിൽ കുരിശ് വഹിക്കുന്നത് നഷ്ടമായോ പരാജയമായോ കണക്കാക്കേണ്ടതില്ല. അതേസമയം ഈ കുരിശിൻ്റെ പേരിൽ, കുരിശിൻ്റെ ഷെയ്പ്പിൻ്റെ പേരിൽ ഉണ്ടാവുന്ന ഒരുപാട് തർക്കങ്ങൾ നമുക്ക് സ്വീകാര്യവുമല്ല. യേശുവിൻ്റെ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കുരിശിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുക. കുരിശ് മഹത്വത്തിൻ്റെ ഉപകരണമാണ്, മഹത്വത്തിലേക്കുള്ള ഒരു വഴിയാണ്. അതേസമയം സഹനങ്ങൾ ഏറ്റെടുക്കുന്നതിൻ്റെ അടയാളം കൂടിയാണ്. അപ്പോൾ യേശുവിൻ്റെ കൂടെ കുരിശ് വഹിക്കാനുള്ള ഒരു ആഹ്വാനം നമുക്ക് നൽകുന്നു. ആ കുരിശ് നമ്മളെ നയിക്കുന്നത് നിത്യജീവനിലേക്കാണ്. അപ്പോൾ യേശുവിൻ്റെ ക്രിസ്ത്യാനിയുടെ അടയാളമാണ് കുരിശ്. നമ്മൾ കുരിശ് വരച്ചുകൊണ്ടാണ് തുടങ്ങുക എല്ലാം. അപ്പോൾ എന്താണ് ഈ കുരിശ് വരയ്ക്കുന്നതിൻ്റെ അർത്ഥം? ഈ കുരിശ് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. പാപത്തിൻ്റെ പരിഹാരമായിട്ട് കുരിശ് ഏറ്റെടുക്കാനുള്ള സന്നദ്ധതയാണ്. ആ കുരിശ് രണ്ട് കാര്യം കൂടി ഓർക്കുക. കുരിശിന് രണ്ട് മാനങ്ങളുണ്ട്. നമ്മൾ വെർട്ടിക്കലായിട്ട് ദൈവോന്മുഖമായി നിൽക്കുന്നൊരു മാനമുണ്ട്, ഹൊറിസോണ്ടലായിട്ടുള്ള മാനമുണ്ട്. അപ്പോൾ ദൈവത്തോടും സഹോദരങ്ങളോടും പരസ്പരം ബന്ധിപ്പിക്കുന്നതാണ് കുരിശിനെ കൂടി ഓർക്കുക. അപ്പോൾ ഈ കുരിശിൽ ബന്ധിതനായവൻ, കുരിശിൽ മരിച്ചവൻ ഉത്ഥാനം ചെയ്തു, നമുക്ക് പുതുജീവൻ നൽകുന്നു. അപ്പോൾ നമ്മൾ കുരിശ് വരയ്ക്കുമ്പോൾ, കുരിശ് എടുക്കുമ്പോൾ, കുരിശ് എഴുന്നള്ളിക്കുമ്പോൾ ഒക്കെ ഓർക്കണം ഈ രണ്ട് മാനങ്ങൾ ദൈവത്തോടും സഹോദരങ്ങളോടും ബന്ധിപ്പിക്കുന്നതാണ്. അതേസമയം സ്വർണ്ണക്കുരിശ് വഹിച്ചതുകൊണ്ടോ കഴുത്തിൽ കുരിശ് കെട്ടിയതുകൊണ്ടോ മാത്രമാവുകയില്ല. നമ്മളിതെല്ലാം അടയാളങ്ങളാണെന്ന് ഓർക്കുക. ഏത് ഷേപ്പിലായിരിക്കണം കുരിശ്? മാർത്തോമ കുരിശ് വേണോ, ലത്തീൻ കുരിശ് വേണോ, ബൈസന്റൈൻ കുരിശ് വേണോ? ഇതൊന്നും പ്രസക്തമായ കാര്യമല്ല. ഈ പ്രസക്തമായിട്ടൊന്നേ ഉള്ളൂ, ക്രൂശിതൻ കുരിശിലൂടെ നൽകുന്ന മഹത്വം. കുരിശ് മഹത്വത്തിൻ്റെ അടയാളമാണ്, സഹനത്തെ മഹത്വീകരിക്കുന്നതാണ്, നമുക്ക് രക്ഷ നൽകുന്നതാണ്, പാപമോചനം നൽകുന്നതാണ്, നിത്യജീവൻ നൽകുന്നതാണ്. അപ്പോൾ ഈ കുരിശിൻ്റെ ചൈതന്യം സ്വീകരിക്കാനായിട്ട് നമുക്ക് ഒരു ആഹ്വാനമാണ് കുരിശിൻ്റെ മഹത്വീകരണം തിരുനാൾ ആഘോഷിക്കുമ്പോൾ. അത് നമുക്ക് സ്വീകരിക്കാൻ. നമ്മൾ കുരിശ് വരയ്ക്കുമ്പോൾ, കുരിശ് ധരിക്കുമ്പോൾ, കുരിശെടുക്കുമ്പോൾ ഒക്കെ ഓർക്കുക, ഈ കുരിശില്ലാതെ കിരീടമില്ല. കുരിശ് സഹനത്തിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്ന അടയാളമാണ്, നമുക്ക് രക്ഷ നൽകിയ അടയാളമാണ്. അതുകൊണ്ട് കുരിശ് വരച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നിൻ വഴിയേ നടക്ക.